യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, സന്തോഷത്തോടെ നിങ്ങളെല്ലാവരെയും ഈ ദിവസം ഈ വചനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതിനേക്കാൾ പ്രാധാന്യത്തോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് വേണ്ടി ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അതെൻ്റെ ഫിക്സഡ് ഡിപ്പോസിറ്റാണ്, ഒരു വലിയ സമ്പത്താണ്. ഇതുപോലെ ഈ ശുശ്രൂഷയിലൂടെ എല്ലാ ദിവസവും നിങ്ങൾക്ക് കിട്ടുന്നൊരു അനുഗ്രഹമുണ്ട്, ഒരു ദൈവിക വാഗ്ദത്തമുണ്ട്, ഒരാശീർവാദമുണ്ട്, ഒരു പ്രാർത്ഥനയുണ്ട്. അത് നിങ്ങൾക്കുള്ള ഒരു സമ്പത്താണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് കിട്ടുന്ന ദൈവം ഒരുക്കി തന്നൊരു വലിയ സംരക്ഷണമാണത്, ഒരു വലിയൊരു അനുഗ്രഹം, ഒരു വലിയ പ്രതീക്ഷയാണ്, ഒരു വലിയ ബലമാണത്. ദൈവം ഒരുക്കിയതല്ലാതെ മറ്റൊന്നല്ല ഈ ശുശ്രൂഷ, ദൈവത്തിൻ്റെ ദാനമാണ്. കർത്താവെ, അങ്ങയുടെ വചനം ശ്രവിക്കുന്ന ഈ പ്രിയപ്പെട്ടവരെ, കുടുംബത്തെ, ബുക്കും പേനയുമായിരിക്കുന്നവർ, തിരി കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുന്നവർ, ചില നിയോഗത്തോടെ കേൾക്കുന്നവർ, എത്രയോ പേർക്കായി വചനം അയച്ചു കൊടുക്കുന്നത് നിങ്ങളുടെ ഫോണിലൂടെ. ആ ഒരു വചനം നിങ്ങളുടെ ആ ഫോണിലൂടെ വേറൊരാൾ കേൾക്കുന്നു, വേറൊരാളുടെ വീട്ടിലെത്തുന്നു. അതുതന്നെ എത്രയോ അനുഗ്രഹമുള്ളൊരു കാര്യമാണ്. അത് തന്നെ ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ പറ്റുന്നത് തന്നെ ഒരനുഗ്രഹമാണ്, അതൊരു നന്മയാണ്. നമുക്കിന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനം കേൾക്കാം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒൻപതാം അധ്യായം രണ്ടാമത്തെ വാക്യമൊന്ന് വായിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒൻപത് രണ്ട്. കർത്താവ് ജോസഫിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. പെട്ടെന്ന് നടന്നൊരു സംഭവത്തെക്കുറിച്ചല്ല, അവൻ്റെ ജീവിതത്തിൽ ദൈവം കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എഴുതിയിരിക്കുന്ന വാക്ക് നോക്കൂ, എല്ലാ കാര്യങ്ങളിലും അവന് ശ്രേയസ്സുണ്ടായിന്ന്. എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ വചനമാണ് കേൾക്കുന്നത്. ദൈവത്തെ തന്നെയാണ് നാം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, ആ വചനം ദൈവമായിരുന്നു. അപ്പോൾ ഈ വചനം വിശ്വാസത്തോടെ കേൾക്കുമ്പോൾ ജോസഫിനെ പോലെ എനിക്ക് പറയാൻ പറ്റും, ദൈവം എൻ്റെ കൂടെയുണ്ട്, ദൈവം എൻ്റെ കൂടെയുണ്ട്, ആ വചനം എൻ്റെ കുടുംബത്തിലുണ്ട്, ആ ദൈവം എൻ്റെ കുടുംബത്തിലുണ്ട്.
അങ്ങനെ ഒരു ഗുണം എന്താണെന്നറിയാം? ദൈവം കൂടെ ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും തകരുമെന്നല്ല, എല്ലാ കാര്യവും ദോഷമായിട്ട് വരുമെന്നല്ല, എല്ലാ കാര്യവും പരാജയമായിരിക്കും, ഇനിയും തടസ്സമായിരിക്കും അല്ല. എല്ലാ കാര്യങ്ങളിലും ശ്രേയസ്സുണ്ടാകും, ഐശ്വര്യം ഉണ്ടാകും. ഒന്ന് പറഞ്ഞേ, കർത്താവേ, അങ്ങയുടെ വചനം ശ്രവിക്കുന്ന എന്നിൽ, എൻ്റെ കുടുംബത്തിൽ ഈ വചനപ്രകാരമുള്ള ശ്രേയസ്സുണ്ടാകണമേ. എൻ്റെ തലമുറയിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ ആരോഗ്യത്തിൽ, എൻ്റെ ബിസിനസ്സിൽ ആ ശ്രേയസ്സുണ്ടാകണമേ, ആ ശ്രേയസ്സുണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചേ. ആ ശ്രേയസ്സുണ്ടാകട്ടെ. ശ്രേയസ്സുണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളിലും ശ്രേയസ്സുണ്ടായി. മൂന്നാമത്തെ വാക്യം, കർത്താവ് അവൻ്റെ കൂടെ ഉണ്ടെന്നും അവൻ ചെയ്യുന്നതൊക്കെ ചെയ്യുന്നതൊക്കെ അവിടുന്ന് മംഗളകരമാക്കുന്നെന്നും അവൻ്റെ യജമാനന് മനസ്സിലായി. മറ്റൊരാൾക്കത് മനസ്സിലായി. ഇവൻ എന്തു ചെയ്താലും അത് അനുഗ്രഹമായിട്ട് വരുന്നുണ്ടല്ലോ, അത് നന്മയായി കയറി വരുന്നുണ്ടല്ലോ. എന്ത് ട്രിക്കാണ് ഇവൻ ഉപയോഗിക്കുന്നത്? എന്ത് ട്രിക്കാന്നല്ല കണ്ടുപിടിച്ചത്, എന്ത് ടെക്നിക്കാന്നല്ല കണ്ടുപിടിച്ചത്. രാജാവിന്, യജമാനന് മനസ്സിലായി, ഇവൻ ചെയ്യുന്ന കാര്യം ചെറുതായാലും വലുതായാലും അതിനെ മംഗളകരമാകുന്നു, അത് മംഗളകരമാകുന്നുണ്ടല്ലോ, അത് ഭയങ്കര സംഭവമാണല്ലോ. എന്താ അതിൻ്റെ കാരണം എന്നറിയാമോ? ആൾക്ക് പി എച്ച് ഡി ഉള്ളതുകൊണ്ടല്ല, ആൾക്ക് ഡോക്ടറേറ്റ് ഉള്ളത് കൊണ്ടല്ല, ആളെന്തോ മിടുക്കനാന്നല്ല, അവൻ്റെ കൂടെ ദൈവമുണ്ടായിരുന്നത് കൊണ്ടാണെന്ന് യജമാനന് മനസ്സിലായി. നിങ്ങൾ നാളെ ഒരു സമയത്ത് അനുഗ്രഹിക്കപ്പെടുമ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് മനസ്സിലാകും, ദൈവം നിങ്ങളുടെ കൂടെ ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ അനുഗ്രഹം വന്നേന്ന്, നിങ്ങളുടെ മക്കളിൽ ആ നന്മ വന്നേന്ന്, നിങ്ങളുടെ തലമുറയിൽ ആ അനുഗ്രഹം കയറി വന്നേന്ന് മനസ്സ് മറ്റൊരാൾക്ക് മനസ്സിലാകത്തക്ക വിധം നീ അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും. മറ്റൊരാളത് പറഞ്ഞില്ലേലും ഉള്ളിൽ ചിന്തിക്കും, ഇവൻ വേറൊന്നും കൊണ്ടല്ല അനുഗ്രഹിക്കപ്പെടാൻ കാരണം, ഇവൻ്റെ ഈ വിശ്വാസമാ, ഇവൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നയാളാ, ഇവൻ ആരാധിക്കുന്നവനാ, ഇവനൊരു ദൈവഭക്തനാണ്, വിശ്വാസിയാണ്, അതാ ഇവൻ അനുഗ്രഹിക്കപ്പെടാൻ കാരണമെന്ന് ഞാൻ മൈക്ക് കെട്ടി പ്രസംഗിച്ചില്ലേലും മറ്റൊരാൾക്കത് മനസ്സിലാകാൻ തുടങ്ങും. അടുത്തൊരു വാക്യം കൂടെ വായിക്കുകയാണ്, അതാണ് അഞ്ചാമത്തെ വാക്യം. ആ ഈജിപ്തുകാരൻ വീടിൻ്റെ മേൽനോട്ടവും തനിക്കുള്ള എല്ലാറ്റിൻ്റെയും ചുമതലയും ജോസഫിനെ ഏൽപ്പിച്ച നാൾ മുതൽ ജോസഫിനെ ഓർത്ത് കർത്താവ് അവൻ്റെ വീടിനെയും അവൻ്റെ വീടിനെ അനുഗ്രഹിച്ചു. അവൻ്റെ വീട്ടിലും വയലിലുമുള്ള എല്ലാറ്റിൻ്റെ മേലും കർത്താവിൻ്റെ അനുഗ്രഹം ഉണ്ടായി. ഒരാളിലൂടെ ഇതാ മറ്റൊരു വീട് മുഴുവൻ, വീട്, സമ്പത്ത്, വയല്, വരുമാനം എല്ലാം അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. അവിടെ ഒരു വാക്ക് ശ്രദ്ധിച്ചോ? ജോസഫിനെ എല്ലാം ഭരമേൽപ്പിച്ചു എന്ന്. ആളുടെ പി എച്ച് ഡി കണ്ടിട്ടാണോ?
ആളുടെ ആളുടെ വിദ്യാഭ്യാസം കണ്ടിട്ടാണോ? ആളുടെ യോഗ്യത കണ്ടിട്ടാണോ? ആളുടെ നയവും തന്ത്രവും കണ്ടിട്ടാണോ? ആൾക്കുള്ള ദൈവാനുഗ്രഹമാണ് ആ കാര്യങ്ങളെല്ലാം ഏൽപ്പിക്കാൻ കാരണമായത്. നിങ്ങളിലൊരു അനുഗ്രഹം ഉണ്ടെങ്കിലുണ്ടല്ലോ, പലതും നിങ്ങളുടെ കയ്യിൽ കിട്ടാൻ തുടങ്ങും, പലതും നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ തുടങ്ങും. പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വലുതൊക്കെ നമ്മുടെ കരങ്ങളിൽ ചിലതൊക്കെ വരുന്ന. എനിക്കെന്താ, എന്നെ എന്തിനാ ഇവരെ ഏൽപ്പിച്ചേ, എന്നെ എന്തിനാ ഇവരെ ഇത് ഏൽപ്പിച്ചേ, എന്നോട് എന്തിനാ ഇത് പറഞ്ഞത്? മറ്റ് പലരിലും കാണാത്ത എന്തോ ഒരു പ്രത്യേകത നിന്നെ കണ്ടോണ്ടാ. ആ പ്രത്യേകത എന്നറിയാമോ? ദൈവം നിൻ്റെ കൂടെ നിൽക്കുന്നത്, ദൈവം നിഴല് പോലെ നിൻ്റെ കൂടെ നിൽക്കുന്നത് ആരൊക്കെയോ അറിഞ്ഞിട്ടുണ്ട്. അവനെ ഓർത്ത് വീട്, വയല്, പറമ്പ്, രാജ്യമൊക്കെ അനുഗ്രഹിച്ചു എന്ന് ഞാൻ എൻ്റെ ഒരു വിശ്വാസം അതാ. നിങ്ങളുടെ വീട്ടിലെ ഒരാളായിരിക്കും ഈ വചനമൊക്കെ ശ്രദ്ധിക്കുന്നത്. നിങ്ങളിലൂടെ വേണം ആ വീട് അനുഗ്രഹിക്കപ്പെടാൻ. നിങ്ങളിലൂടെ വേണം നിങ്ങളുടെ ജീവിത പങ്കാളി അനുഗ്രഹിക്കപ്പെടാൻ. നിങ്ങളിലൂടെ വേണം, എന്നിലൂടെ വേണം എൻ്റെ ഒരു തലമുറ അനുഗ്രഹിക്കപ്പെടാൻ. ഞാൻ അതിൻ്റെ കാരണക്കാരനാ. ദൈവം എന്നെയാ ഇതിനു വേണ്ടി നിയോഗിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വചനം കേൾക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വചനം കേൾക്കാൻ ഇടയാകുന്നത്. ഞാനിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഒരാൾ പറഞ്ഞു, എനിക്ക് നല്ലൊരു ഫോണുണ്ട്, ആ ഫോണിലൂടെ ഞാൻ ഇത്രയും പേർക്ക് വചനം കൊടുക്കുവാണ്. ഒരു ദിവസം ആ വചനം എത്തിയില്ലെങ്കിൽ അവരന്നേരം മെസ്സേജ് അയക്കും, എന്താ ഞങ്ങൾക്ക് അയച്ചു തരാത്തത്? ചിലർ ദേഷ്യപ്പെടും, ഞങ്ങളത് കൃത്യമായിട്ട് നിങ്ങൾ തരുന്നത് കണ്ടിട്ടാണ് കേട്ടോ എല്ലാ ദിവസവും കേൾക്കുന്നത്, വഴക്ക് പറയും. അപ്പോൾ അവർ ഇദ്ദേഹം ഈ ചിന്തിച്ചു, ദൈവമേ, ഈ വചനം അയക്കുന്നത് ഇത്രയും പ്രാധാന്യത്തോടെയാണ് അവർ കേൾക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്നാണെന്നറിയാമോ? നിങ്ങളിലൂടെ, നിങ്ങളെന്ന നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ആ കുഞ്ഞു ഫോണ്, ആ വിലയുള്ള ഫോണായിരിക്കാം, സാധാരണ ഫോണായിരിക്കാം, അതിലൂടെ കൊടുത്ത വചനം, അയച്ച വചനം ആരൊക്കെയോ ആരെയൊക്കെയോ ബലപ്പെടുത്തി, ആരെയൊക്കെയോ ആശ്വസിപ്പിച്ചു, ആരെയൊക്കെയോ ജീവിതത്തിൽ നിന്ന് മരണം മാറിപ്പോയി, ആരുടെയൊക്കെയോ ജീവിതത്തിൽ തകർച്ച മാറിപ്പോയി, ആർക്കൊക്കെയോ ജീവിക്കാനുള്ള പ്രചോദനം ലഭിച്ചു. നിസ്സാരമാണോ? നിസ്സാരമല്ല, അനുഗ്രഹമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം, നിങ്ങളിലൂടെ വേണം ഒരു തലമുറ അനുഗ്രഹത്തിൽ കയറി വരാൻ. നിങ്ങളുടെ കൂടെ ദൈവമുണ്ടെന്ന് നിങ്ങളെ വിമർശിക്കുന്നവർ പോലും ചിലപ്പോൾ, വഴക്ക് പറയുന്നവർ പോലും ചിലപ്പോൾ തിരിച്ചറിയും. എന്നിട്ട് നിങ്ങളെ ഏൽപ്പിക്കും. ഓ, അയാൾക്ക് എന്നെ ഇഷ്ടമില്ല, എന്നിട്ട് എന്നെ എന്തിനാണോ ഏൽപ്പിച്ചത്? എന്നെ എനിക്ക് വലിയ കഴിവൊന്നുമില്ല, പക്ഷേ എന്തിനാ എന്നെ ഏൽപ്പിച്ചത്? ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിലുണ്ടല്ലോ, നമ്മൾ വിചാരിക്കാത്ത പലതും നമ്മുടെ കൈകളിൽ ദൈവം തരും. വിചാരിക്കാത്തത്. ഓ, എനിക്കിങ്ങനെ ബിസിനസ് നടത്താനോ ശുശ്രൂഷ ചെയ്യാനോ ഒന്നും കഴിവില്ല, എനിക്ക് ദൈവം എൻ്റെ കയ്യിൽ തന്നത്. ദൈവം നിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ വിചാരിക്കാത്തത് പലതും ജീവിതത്തിൽ വരും, കുടുംബത്തിനകത്ത് വരും, ജീവിതത്തിൽ വരും. നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, നിങ്ങൾ കഴിവുണ്ടായിട്ടാണോ പലതും നേടിയത്?
ദൈവം പലതും അറിഞ്ഞു തന്നതല്ലേ, അറിഞ്ഞനുഗ്രഹിച്ച് ഏൽപ്പിച്ചു തന്നതല്ലേ.
തന്നതല്ലേ, തന്നതല്ലേ.
ധൈര്യമായിട്ടിരിക്കുക, നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
ഇന്ന് ഈ വചനത്തിലൂടെ അനുഗ്രഹിക്കുന്നതിന് മുമ്പ് ഒക്ടോബർ മാസത്തെ പ്രാർത്ഥനയ്ക്ക് നമുക്കൊന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഈ ദിവസം മുതൽ ഒക്ടോബർ മാസം നടക്കാൻ പോകുന്ന നിയോഗ പ്രാർത്ഥനയെ ഏൽപ്പിച്ചു തരുന്നു.
യേശുവേ, ദിവസം മുതൽ ഒക്ടോബർ മാസം പോകുന്ന പ്രാർത്ഥനയെ ഏൽപ്പിച്ചു തരുന്നു.
ആ ദിവസങ്ങളിൽ കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിൽ കുറേ കൂടി അത്ഭുതങ്ങൾ നടക്കുന്ന ദിനങ്ങളാക്കി മാറ്റണമേ.
ദിവസങ്ങളിൽ ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന മാറ്റണമേ.
ആ സമയത്തെയും ദിവസങ്ങളെയും ഇന്നേ കൂട്ടി ഏൽപ്പിച്ചു തരുന്നു.
സമയത്തെയും ദിവസങ്ങളെയും ഇന്നേ കൂട്ടി ഏൽപ്പിച്ചു തരുന്നു.
കർത്താവേ, ഒക്ടോബർ മാസത്തെ എല്ലാ വെള്ളിയാഴ്ചകളിലും വ്യാഴാഴ്ച വൈകുന്നേരങ്ങളിലും അത്ഭുതമുള്ള ശുശ്രൂഷകളെ ഇവിടെ ഒരുക്കണമേ, ഇവിടെ ഒരുക്കണമേ, ഇവിടെ ഒരുക്കണമേ.
കർത്താവേ, ഒക്ടോബർ മാസത്തെ എല്ലാ വെള്ളിയാഴ്ചകളിലും വ്യാഴാഴ്ച വൈകുന്നേരങ്ങളിലും ശുശ്രൂഷകളെ ഒരുക്കണമേ, ഒരുക്കണമേ, ഒരുക്കണമേ.
ആമേൻ, ഹല്ലേലൂയാ.
ആമേൻ. ഹല്ലേലൂയ.
നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും സ്നേഹവും ഉണ്ടായിരിക്കട്ടെ.
കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാ മാതാപിതാക്കൾ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, പ്രിയപ്പെട്ട അപ്പച്ചന്മാർ, അമ്മച്ചിമാർ, എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു.
മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, അമ്മച്ചിമാർ, ഞങ്ങൾ ഓർക്കുന്നു,
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾ നൽകുന്ന സ്നേഹത്തിന്, പ്രാർത്ഥനയ്ക്ക്, പ്രോത്സാഹനത്തിന് നന്ദി.
നന്ദി,
നിങ്ങളുടെ ആ ഒരു നല്ല മനസ്സിന് നന്ദി.
നന്ദി.
ഒത്തിരി അമ്മമാരും അപ്പച്ചന്മാർ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങളൊക്കെ ഈ വചനം അനേകർക്ക് കൊടുത്ത് ഈ ശുശ്രൂഷയുടെ ശുശ്രൂഷകർ തന്നെയാണ്.
അമ്മമാരും ശുശ്രൂഷകർ തന്നെയാണ്.
നിങ്ങളെ നന്മയോടെ കാണുന്നു, സന്തോഷത്തോടെ കാണുന്നു, നിങ്ങൾക്കൊരു പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ.
സൂക്ഷിക്കട്ടെ.
ദൈവം അറിഞ്ഞു നൽകുന്ന സമ്പത്തും ഐശ്വര്യവും സമാധാനവും എല്ലാം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകട്ടെ. നിങ്ങളുടെ മക്കൾ അനുഗ്രഹിക്കപ്പെട്ടൊരു നിലയിലെത്തട്ടെ, ഒരു ഉയർന്ന പദവിയിലെത്താൻ ഇടവരട്ടെ. നിങ്ങൾക്ക് നല്ല ഭവനങ്ങളുണ്ടാകട്ടെ, സഞ്ചരിക്കാൻ നല്ല വാഹനങ്ങളുണ്ടാകട്ടെ, ഭക്ഷിക്കാൻ നല്ല ആഹാരമുണ്ടാകട്ടെ, ജീവിക്കാൻ നല്ല മുറികളും സൗകര്യമുള്ള വീടുമുണ്ടാകട്ടെ, നല്ലൊരു വരുമാന മാർഗം തെളിഞ്ഞു വരട്ടെ, നല്ലൊരു ജോലി നിനക്ക് ലഭിക്കട്ടെ. ഇന്ന് നീ അനുഭവിക്കുന്ന കടബാധ്യതയും പ്രയാസങ്ങളൊക്കെ മാറി വരട്ടെ. ദൈവത്തിൻ്റെ സഹായം നിനക്കുണ്ടാകട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ചേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം. നാളെ ഞായറാഴ്ചയാണെങ്കിലും നമുക്ക് ഒരുമിച്ച് വചനം കേൾക്കാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.